ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നും വന്നിട്ടുള്ളത് മൊഞ്ചുള്ള ഒത്തിരി പർദ്ദകളുടെ വീഡിയോ ആയിട്ടാണ്. ഇന്നത്തെ ഇതാ ഫസ്റ്റിൽ കാണിക്കുന്നത് ഈ ഒരു പർദ്ദയാണ് കേട്ടോ. സ്ലീവിൽ മാത്രം കേട്ടോ വർക്ക് വരുന്നത്. സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പർദ്ദയാണ്. റൗണ്ട് ആട്ടോ നെക്ക് വന്നുള്ളത്. കസ്റ്റമൈസ്ഡ് ആണ്. നിങ്ങൾക്ക് വേണ്ട നെക്ക് ചെയ്ത് തരാൻ പറ്റും. സ്ലീവ് ആയിക്കോട്ടെ, എല്ലാതും കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറ്റും കേട്ടോ. ഇനി പർദ്ദൻ്റെ കളർ ബ്ലാക്ക് വേണ്ട, മറ്റേതെങ്കിലും കളർ വേണമെച്ചാൽ ഞാൻ കളർ ചാർട്ടൊക്കെ അയച്ചിരുന്നതാണ്. അടുത്ത് വന്നിട്ട് ഈ ഒരു പർദ്ദയാണ്. അത്യാവശ്യം നല്ല വർക്ക് തന്നെ സ്ലീവിൽക്കായിട്ട് വന്നിട്ടുണ്ട്. ഭംഗിയുള്ളൊരു പർദ്ദയാട്ടോ. സ്ലീവിൽ വർക്ക് എന്ന് പറയുമ്പം സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പർദ്ദയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഇതാ ഞാൻ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഡബിൾ ലെയർ ജോർജറ്റിൽ ചെയ്തിട്ടുള്ളതാണ്. കോട്ടും ഇന്നറും ആയിട്ട് വേണമെച്ചാൽ അങ്ങനെ തന്നെ ഓർഡർ ചെയ്യണ സമയത്ത് പറയണം കേട്ടോ. റേറ്റ് ചോദിക്കണ സമയത്ത് കോട്ടും ഇന്നറും ആയിട്ട് എത്രയാണ് വരിക എന്നും അല്ല ഇന്നർ ഇല്ലാണ്ട് വരുമ്പോൾ എത്രയാണ് വരിക എന്നുള്ളത്. ഡബിൾ ലെയർ ജോർജറ്റ് എന്ന് പറയുമ്പോൾ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ക്ലോത്ത് ആവും. അതുപോലെ തന്നെ ലൈറ്റ് വെയിറ്റിൽ നമുക്കൊരു പർദ്ദ ഇട്ട ഫീല് പോലും ഉണ്ടാവില്ല കേട്ടോ. അത്രയും നല്ല സുഖമുള്ള ക്ലോത്താണ്. അപ്പോൾ വാങ്ങിക്കണം എന്നുള്ളൊരു വാട്സപ്പ് ചെയ്യുകൊണ്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് റിപ്ലൈ കിട്ടണില്ല വെച്ചാൽ പ്ലീസ് എന്നെ ഒന്ന് ഫോൺ ചെയ്യാം കേട്ടോ. രാവിലത്തെ പതിനൊന്ന് മണി മുതൽ വൈകിട്ടത്തെ അഞ്ച് മണി വരെ നിങ്ങൾക്ക് എന്നെ ഫോണും ചെയ്യാവുന്നതാണ്. ഇന്നലെ എനിക്ക് കുറേ നേരം ഓൺലൈനിൽ നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നല്ലൊരു വീട്ടിൽ കൂടലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കരുതി രാവിലെ ഒന്ന് വേഗം പോയി വരാമെന്നുള്ളത്. കുറച്ച് ലോങ് ആണ്, അതുകൊണ്ട് എന്താ പറയുക, സമയം എടുത്തു കേട്ടോ. പോയി വരുന്ന വരുമ്പോഴേക്ക് ഒത്തിരി സമയമായി. പിന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതി എന്തായാലും ഇന്നലെ വീട്ടിൽ കൂടലിന് വന്നതല്ലേ, അപ്പോൾ അവിടെ നിന്ന് തന്നെ ഹോസ്പിറ്റലിലും പോകാമെന്നുള്ള രീതിയിൽ തലശ്ശേരി ആട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം കൂടെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഒത്തിരി ലേറ്റായിട്ടോ. ഹോസ്പിറ്റലിലുള്ള സമയത്ത് ഒത്തിരി ഫോൺ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ഞാൻ അറ്റൻഡ് ചെയ്തു, കുറേ ഹസ്ബൻഡാട്ടോ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ ഫോൺ ചെയ്ത് കിട്ടാത്തവരൊക്കെ ഇന്ന് പതിനൊന്ന് മണിക്ക് ശേഷം ഫോൺ ചെയ്യുക. മെസ്സേജ് അയച്ച് റിപ്ലൈ കിട്ടാത്തവർ ഇൻഷാല്ലാ ഞാനൊരു പത്തര പതിനൊന്ന് മണീൻ്റെ ഉള്ളിൽ ഓൺലൈനിൽ കയറാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതാണോ പർദ്ദ ഇഷ്ടമായെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടണില്ല വെച്ചാൽ ഫോൺ ചെയ്താൽ മതി കേട്ടോ. രാവിലത്തെ പതിനൊന്ന് മണി മുതൽ വൈകിട്ടത്തെ അഞ്ച് മണി വരെ നിങ്ങൾക്ക് എന്നെ ഫോണും ചെയ്യാവുന്നതാണേ. അപ്പം ഇത് വെൽവെറ്റിൽ ചെയ്തുള്ള പർദ്ദയാണ്. വീനക്കാണ് കൊടുത്തുള്ളത്. ഫ്രണ്ട് ഓപ്പൺ വേണിച്ചാൽ അങ്ങനെ, ക്ലോസ്ഡ് ആച്ചെങ്കിൽ അങ്ങനെ, എല്ലാം നിങ്ങൾക്ക് പാലൊക്കെ കുടിക്കുന്ന കുട്ടികളുടെ ഉമ്മമാരാച്ചാൽ ഫീഡിങ് പർപ്പസ് വെച്ചുകൊണ്ടും ചെയ്തിരുന്നതാണ്. ഒത്തിരി വെയിറ്റ് ഉണ്ടാവുമോ വെൽവെറ്റ് എന്ന് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് വെയിറ്റ് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഇടാൻ നല്ല സുഖമാണ്. വെൽവെറ്റ് എടുത്തിട്ടുള്ളവർക്ക് മനസ്സിലാവും. വെൽവെറ്റ് എടുത്തിട്ടുള്ളവർ വീഡിയോ കാണുന്നുണ്ട് വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് എന്താണെന്നുള്ളത് കസ്റ്റമർ പറയുമ്പോഴാണല്ലോ കുറച്ചും കൂടെ എടുത്തൊരുക്കാണല്ലോ അത് കുറച്ചും കൂടെ മനസ്സിലാവാൻ. നമ്മളെത്ര പറഞ്ഞാലും സെയിലാവാൻ വേണ്ടി പറയുന്നത് പോലെ ഫീൽ ചെയ്യും. അതുപോലെ തന്നെ അടുത്ത് വന്നിട്ട് ഈ ഒരു പർദ്ദയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് വന്നിട്ടുണ്ട്. ഹാൻഡ് വർക്കാണ് കൂടെ കൊടുത്തുള്ളത്. ഇത് നിങ്ങൾക്ക് ഫ്ലവർ വേണ്ട, ത്രെഡ് വർക്ക് മതിച്ചാൽ അങ്ങനെയും ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. ഒക്കെ ഓർഡർ ചെയ്യണ സമയത്ത് പറഞ്ഞാൽ മതിയാവും. നല്ല ഭംഗിയുള്ളൊരു പർദ്ദയാണ്. സ്ലീവിൽക്കും ഫ്രണ്ടിൽക്കും ഒക്കെ വർക്ക് വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ആണ്. ഫ്ലവറിൻ്റെ കളറിൽ നമുക്ക് വ്യത്യാസം വരുത്താം, വർക്ക് കളറിൽ വ്യത്യാസം വരുത്താം. അതുപോലെ തന്നെ ഒത്തിരി ക്ലോത്തുകൾ അവൈലബിൾ ആണ്. ക്ലോത്തിൽ മാറ്റങ്ങൾ വരുത്താം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നെക്ക് വേണ്ടത്, അതുപോലെ തന്നെ ഏതാണോ ക്ലോത്ത് വേണ്ടത്, അതുപോലെ തന്നെ എല്ലാതും നിങ്ങൾ പറയാം കേട്ടോ ഓർഡർ ചെയ്യണ സമയത്ത്. നല്ല ഭംഗിയുള്ള പർദ്ദയാണ്. നിങ്ങൾക്ക് ഡബിൾ ലെയർ ജോർജറ്റിൽ ചെയ്തിട്ടുള്ള പർദ്ദ ഇതാ ക്ലോത്തിൽ മതിച്ചാൽ അങ്ങനെ എല്ലാം നിങ്ങൾക്ക് മറ്റേതെങ്കിലും ക്ലോത്തിൽ ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെയൊക്കെ ചെയ്തിരുന്നതുമാണ്. അപ്പോൾ എൻ്റെ ഷോപ്പ് വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തും പിന്നെ വരുന്നത് പാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്തും ആട്ടോ. ഇരിട്ടിയിൽ തലാൽ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാട്ടോ വരുന്നത്. നേരെ ഓപ്പോസിറ്റ് കോയിൻസ് പറഞ്ഞൊരു ജെൻസിൻ്റെ ഷോപ്പാണ്. അതിൻ്റെ പുറകിലായിട്ടാണ് എൻ്റെ ഷോപ്പ് വരുന്നത്. എൻ്റെ ഷോപ്പ് റോഡിൽ നിന്ന് പെട്ടെന്ന് കാണില്ല കേട്ടോ, കുറച്ച് ഉള്ളിലേക്കാണ്. അതുപോലെ തന്നെ പാനൂരത്തെ ഷോപ്പ് വരുന്നത് പാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് കയറുമ്പോൾ കാണുന്ന ക്ലാസിക് ബേക്കറി ഉണ്ടല്ലോ, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാട്ടോ. പാനൂരത്തെ ഷോപ്പിലായിക്കോട്ടെ ഇരിട്ടിയിലത്തെ ഷോപ്പിലായിക്കോട്ടെ പോകണ സമയത്ത് വിചാരിച്ച മോഡലില്ല വെച്ചാൽ ഷോപ്പിൽ നിൽക്കുന്ന കുട്ടികൾക്ക് ഓർഡർ കൊടുക്കാം കേട്ടോ. ആ ഒരു ഓർഡർ പോസ്റ്റ് വഴി നിങ്ങളെ വീട്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. കേരളത്തിൽ മുഴുവൻ ഫ്രീ ഡെലിവറി കൂടിയാണ്. വർക്ക് കളറൊക്കെ കസ്റ്റമൈസ്ഡ് ആണ്. നിങ്ങൾക്ക് വൈറ്റ് വേണമെങ്കിൽ ഗ്രേയോ പിങ്കോ മറ്റേതെങ്കിലും കളറിലൊക്കെ ചെയ്തിടാനും പറ്റുമേ. വീഡിയോ ഇഷ്ടമായി വിചാരിക്കണം. ഇഷ്ടമാവണുണ്ടെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.